Hello friends, welcome to P S C Talks. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഏത് കേരള പി എസ് സി പരീക്ഷ എടുത്തു നോക്കിയാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് കേരള നവോത്ഥാനം. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളില്ലാത്ത ഒരു P S C question paper ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ട് മാർക്ക് നിങ്ങൾക്ക് മിനിമം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. ഇതിലെ നമുക്ക് കേരള നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഏരിയകൾ പെട്ടെന്ന് നമുക്ക് കണ്ടുപോകാം. കേരള നവോത്ഥാനത്തിലെ ഏരിയകൾ നമ്മൾ പഠിക്കുന്ന മൂന്ന് തലങ്ങളിൽ പഠിക്കാം. ഒന്ന് വ്യക്തിത്വങ്ങൾ, അതായത് പേഴ്സണാലിറ്റീസ്. കുറേയധികം പേഴ്സണാലിറ്റീസ് നിങ്ങൾക്ക് അറിയാവുന്ന ശ്രീനാരായണ ഗുരു, അതുപോലെ അയ്യങ്കാളി, വൈകുണ്ഠസ്വാമികൾ, അങ്ങനെയുള്ള ആ വ്യക്തിത്വങ്ങൾ അല്ലെ വ്യക്തികളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. രണ്ട്, നമ്മൾ പഠിക്കേണ്ടത് സംഘടനകളാണ്. കേരള നവോത്ഥാനത്തിന് സഹായിച്ച സംഘടനകളുണ്ട്. S N D P, N S S, അതുപോലെ കുറേയധികം സംഘടനകൾ, ഇപ്പോൾ സാധുജന പരിപാലന സംഘം, ഇങ്ങനെയുള്ള സംഘടനകൾ, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ സ്ഥാപകർ, അതുപോലെ ആ സംഘടനകളുടെ ഉദ്ദേശശുദ്ധി എന്ത്, ഇതാണ് നമ്മളിവിടെ പ്രസ്ഥാനങ്ങൾ രീതിയിൽ പഠിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യമാണ് സംഭവങ്ങൾ. സംഭവങ്ങൾ, കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ചാന്നാർ കലാപം, അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്ന കുറേ അധികം സംഭവങ്ങൾ കേരള നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരള നവോത്ഥാനം ഈ മൂന്ന് ഏരിയകളായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് പഠിച്ചു പോവുകയാണ്. ഇനി ഇതിൻ്റെ നോട്ട്സ് ആവശ്യമുള്ളവർ, ഞാൻ ആദ്യ ക്ലാസ്സിൽ പറയുകയാണ്, ഇതിൻ്റെ വീഡിയോ സീരീസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ നോട്ട്സ് ആവശ്യമുള്ളവർ നിങ്ങൾ ടെലിഗ്രാം ചാനൽ ബന്ധ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ ഈ നോട്ട്സ് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഇതിനായിട്ട് ബന്ധ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ പി എസ് സി ടോക്സ് സ്റ്റാഫിനെ ബന്ധപ്പെട്ടാൽ മതി. ഹെൽപ്പ് ലൈൻ നമ്പർ എന്നുള്ളത് seven five triple one seven five one six one. Okay, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇതിൽ നവോത്ഥാന നായ നവോത്ഥാന നായകരിൽ നമ്മൾ വ്യക്തികളെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആദ്യത്തെ പേഴ്സണാലിറ്റി കാണാം. ഓക്കെ, ഇതിൽ ഫസ്റ്റ് പേഴ്സണാലിറ്റി വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള കുറേയധികം ഡാറ്റ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വിവരങ്ങളും പറയുന്നില്ല, പ്രധാനപ്പെട്ട ഏരിയകൾ മാത്രം പെട്ടെന്ന് പറഞ്ഞു പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ട്സ് ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭ്യമാണ്. ഇവിടെ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, വൈകുണ്ഠസ്വാമി അദ്ദേഹം ജനിച്ചത് കന്യാകുമാരി ജില്ലയിലാണ്. ഇതൊന്നും പ്രധാനപ്പെട്ട കാര്യമല്ല. അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിലാണ്. ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലും മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് അമ്പത്തി ഒന്നിലാണ്. കീഴ്ജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇതൊക്കെ എല്ലാ നവോത്ഥാന നായർക്കുള്ളതാണ്. ഇനി ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സമത്വ സമാജം. സമത്വ സമാജം ആരംഭിച്ച ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ സംഘടന, അദ്ദേഹം ആരംഭിച്ച സംഘടനയുടെ പേരാണിത് സമത്വ സമാജം. സമത്വ സമാജം ആരംഭിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹത്തിന്റെ സാഹിത്യരചനകൾ. അഖിലത്തിരട്ട് അരുൾനൂൽ. അഖിലത്തിരട്ട് അരുൾനൂൽ എന്ന പേരിൽ സാഹിത്യരചനകൾ ആരുടേതാണ്? വൈകുണ്ഠ സ്വാമികളുടേതാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അയ്യാവഴി എന്ന പേരിൽ ഒരു ഒരു വിശ്വാസം വിശ്വാസ പരമ്പര അദ്ദേഹം ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ സൗത്ത് ഇന്ത്യയിൽ, അതായത് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊന്നുള്ളതാണ് സമപന്തി ഭോജനം. സമപന്തി ഭോജനം, അതായത് പല ജാതിയിലുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരേ പന്തിരുന്ന് ഭക്ഷ ഭക്ഷണം കഴിക്കുക, അങ്ങനെ ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുക. അതാണ് എന്ത് സമപന്തി ഭോജനം വഴി വൈകുണ്ഠ സ്വാമികൾ ഉദ്ദേശിച്ചത്. സമപന്തി ഭോജനം എന്നുള്ള ഒരു നടത്തിയതും വൈകുണ്ഠ സ്വാമികൾ തന്നെയാണ്. ഓക്കെ, ഇനി നമ്മൾ കാണുന്ന അടുത്ത വ്യക്തി, ബാക്കി കാര്യങ്ങളൊക്കെ നോട്ട്സിലുണ്ട്. അപ്പം നിങ്ങൾ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നോട്ട്സിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറയുന്നുണ്ടാവും. ഇനി രണ്ടാമത്തെ വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ ജനനവും മരണമൊക്കെ ഉണ്ട്. പുതിയ പി എസ് സി പാറ്റേൺ അനുസരിച്ച് ജനനം മരണം ഈ കാര്യങ്ങളൊന്നും പിന്നെ P C P S C ചോദിക്കുന്നില്ല. കാരണം എന്താണ്? ഒന്നെങ്കിൽ ഈ നവോത്ഥാന നായകർ സ്ഥാപിച്ച സംഘടനകൾ, അവരെ പ്രധാന പ്രവർത്തികൾ, അല്ലെങ്കിൽ അവരെ പ്രധാന സാഹിത്യകൃതികൾ, ഈ മൂന്ന് ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ കേരള പി എസ് സി ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ജീവകരണ ദിനമായിട്ടൊക്കെ ആച ആചരിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളിലേക്കും അതുപോലെ പ്രവർത്തനങ്ങളിലേക്കും വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സാഹിത്യകൃതികളിലൊന്നാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം എന്നുള്ള കൃതി എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് അദ്വൈത ചിന്താ പദ്ധതി. അദ്വൈത ചിന്താ പദ്ധതി അദ്ദേഹത്തിൻ്റെതാണ്. മറ്റൊന്നുള്ളത് മോക്ഷപ്രദീപ ഖണ്ഡനം. മോക്ഷപ്രദീപ ഖണ്ഡനം എന്നുള്ള കൃതിയും ചട്ടമ്പി സ്വാമികളുടേതാണ്. ചട്ടമ്പി സ്വാമികളുടെ ക്രിസ്തു മതത്തെ, അല്ലെങ്കിൽ അതായത് ആ സമയത്ത് കുറേ അധികം ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കൺവേർഷനെതിരെ ചട്ടമ്പി സ്വാമികൾ എഴുതിയ കൃതിയാണ് ക്രിസ്തു മതഛേദനം. ഇത് അദ്ദേഹം എഴുതിയ ഷൺമുഖദാസൻ എന്നുള്ള ഒരു തൂലിക നാമത്തിലാണ് ക്രിസ്തു മതഛേദനം എഴുതിയത്. ചട്ടമ്പി സ്വാമികളാണ് ഷൺമുഖദാസൻ എന്നുള്ള തൂലിക നാമത്തിൽ. ഇനി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊരു ഓർമ്മക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്, നവമഞ്ചരി. നവമഞ്ചരി എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. ആരെക്കുറിച്ചാണ് എഴുതിയത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എന്ത് ഏത് കണ്ടു? ഒന്ന് വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടു. രണ്ടാമത് നമ്മൾ കണ്ടത് ചട്ടമ്പി സ്വാമികളാണ്. രണ്ടുപേരെ നമ്മൾ കണ്ടു. ഇനി മൂന്നാമത്തെ ആളിലേക്ക് വരാം. മൂന്നാമത്തെ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ശ്രീനാരായണ ഗുരു. ചോദിച്ച് പഴകിയ ചോദ്യമാണ്, അതുകൊണ്ട് ഇനി അത് ചോദിക്കാൻ ചോദിക്കത്തേയില്ല. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ജനനം, ശ്രീനാരായണ ഗുരുവിന്റെ ജനനം ചെമ്പഴന്തി, അതുപോലെ മറ്റു കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ, ഒന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് എന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ അരുവിപ്പുരം പ്രതിഷ്ഠയാണ്. അരുവിപ്പുരം ശിവക്ഷേത്രം ഇത് ഏത് നദിയുടെ തീരത്താണ്? നെയ്യാർ നദിയുടെ തീരത്താണ്. അവിടെ അദ്ദേഹം നടത്തിയ അത് പ്രതിഷ്ഠ നടത്തിയ അദ്ദേഹമാണ് അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ. ഇനി ഡോക്ടർ പൽപ്പുമായിട്ട് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി യോഗം അദ്ദേഹം ആരംഭിക്കുന്നത് ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആരംഭിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി ആയിട്ട് ചേർന്ന ഡോക്ടർ പൽപ്പുമായിട്ട് ചേർന്നാണ് S N D P movement ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ആശ്രമങ്ങൾ ആരംഭിക്കുന്നു. ശാരദാമഠം ശിവഗിരിയിൽ, അദ്വൈതാശ്രമം ആലുവയിൽ ആരംഭിക്കുന്നു. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ ഒരു ആശയം നൽകിയത് അല്ലെങ്കിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ടി കെ മാധവൻ. ഈ ടി കെ മാധവൻ ആരുടെ ശിഷ്യനായിരുന്നു? ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. ആലുവയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് സർവ്വമത സമ്മേളനം നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ ആ ഒരു മുദ്രാവാക്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളെന്ന്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ സാഹിത്യരചനകൾ. കൂടുതൽ ചോദ്യങ്ങൾ അതിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സാഹിത്യരചനകൾ എന്ന് പറയുന്നത് ദർശനമാല, ജാതി മീമാംസ. ജാതി മീമാംസ ഇത് ഞാൻ വീണ്ടും പറയുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ കൃതികൾ ചോദിച്ചിരിക്കുന്നത് ഇതാണ്, ആ ജാതി മീമാംസയാണ്. ജാതി മീമാംസ എന്നുള്ള കൃതി എഴുതിയ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആത്മോപദേശ ശതകം, ശതകം ആത്മോപദേശ സാധകമല്ല, അവിടെ ചെറിയൊരു തെറ്റുണ്ട്, ശതകം. ആത്മോപദേശ ശതകം എഴുതിയ എന്ന കൃതി എഴുതിയതും ശ്രീനാരായണ ഗുരു തന്നെയാണ്. ഓക്കെ, ആ ഇനി അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്ര പേരെ കണ്ടു? മൂന്ന് പേരെ കണ്ടു. വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു. ഇനി നമ്മൾ നാലാമത് കാണുന്നത് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ഇതൊന്നും ആവശ്യമില്ല. ഗാന്ധി ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിളിക്കുന്നു. കേരള സ്പാർട്ടക്കസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. സ്പാർട്ടക്കസ് എന്നുള്ളത് ഒരു റോമൻ അടിമകളുടെ അല്ലെങ്കിൽ റോമിലെ താഴ്ന്നു താഴ്ന്ന വിഭാഗം എന്ന് പറയുമ്പോൾ അടിമകളുടെ നേതാവായിരുന്നു സ്പാർട്ടക്കസ് എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ അവശ്യ വിഭാഗങ്ങളുടെ നേതാവായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. കേരള സ്പാർട്ടക്കസ് എന്നുള്ള പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു. തിരുവനന്തപുരത്തുള്ള V J T hall, Victoria Jubilee hall, Jubilee town hall, ഈ ടൗൺ ഹാളിനെ പുനർനാമകരണം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ റീനെയിം ചെയ്തത് ആരുടെ പേരിലാണ്? അയ്യങ്കാളിയുടെ പേരിൽ റീനെയിം ചെയ്യപ്പെട്ടു. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളിലേക്ക് വരാം. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി യാത്ര. അതായത് വില്ലുവണ്ടി യാത്രയുടെ പ്രത്യേകത ഇത്രയേ ഉള്ളൂ, അന്ന് പൊതുനിരത്തുകളിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉയർന്ന വിഭാഗത്തിന് മാത്രമേ ഉള്ളൂ, അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ആവശ്യ വിഭാഗത്തിൽപ്പെട്ട അയ്യങ്കാളിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവർക്കോ ജാതിയിലുള്ളവർക്കോ പൊതുനിരത്തിൽ ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്താണ്? അയിത്തം, അശുദ്ധമാക്കപ്പെടും, ഉയർന്ന ജാതികൾ അശുദ്ധമാക്കപ്പെടും എന്നുള്ള രീതി. അതുകൊണ്ട് അവർക്ക് പൊതുനിരത്തിൽ ഇറങ്ങാനേ പറ്റുകയില്ല. അപ്പം അതിനെതിരെ അദ്ദേഹം നടത്തിയ യാത്രയാണ്, പൊതുനിരത്തിലൂടെ അദ്ദേഹം നടത്തിയ യാത്രയാണ് വില്ലുവണ്ടി യാത്ര. എന്ന് മാത്രമല്ല, അയ്യ ആ ഒരു സമയത്ത് കാളവണ്ടി, കുതിര കുതിരവണ്ടി, കാളവണ്ടി അങ്ങനെയുള്ള വണ്ടികളും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉയർന്ന ജാതിയിലുള്ളവർ മാത്രമേ ഉള്ളൂ. അതുപോലെ മേൽമുണ്ട് ധരിക്കുക, തലപ്പാവ് ധരിക്കുക, കടുക്കനിടുക, ഇതൊക്കെ അപ്പർ കാസ്റ്റിലെ ആളുകളുടെ മാത്രം അധികാര ചിഹ്നങ്ങളായിരുന്നു. അതിനെ എതിർത്തുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ കാണാം അയ്യങ്കാളി എന്നുള്ള വ്യക്തി എന്ത് ചെയ്യുന്നു? കടുക്കനിടുന്നു, തലപ്പാവ് ധരിക്കുന്നു, മോടിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. എന്ന് മാത്രമല്ല അദ്ദേഹം കാളവണ്ടിയിൽ, വില്ലുവണ്ടിയിൽ അദ്ദേഹം യാത്ര ചെയ്യുന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഓക്കെ, അവർണരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കാനാണ് ആ രീതിയിൽ അദ്ദേഹം യാത്ര ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ മറ്റൊന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കുടിപ്പള്ളിക്കൂടം, ബംഗാളിലുള്ള കുടിപ്പള്ളിക്കൂടം ആരംഭിക്കുന്ന അദ്ദേഹമാണ്. കേരളത്തിലെ കീഴ്ജാതിക്കാർക്കായിട്ടുള്ള അല്ലെ അവശ്യ വിഭാഗങ്ങൾക്കായിട്ടുള്ള ആദ്യ സ്കൂളാണ് വെങ്ങനാട്ടിലെ കുടിപ്പള്ളിക്കൂടം. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ഏതാരംഭിക്കുന്നത്? S N D P movement ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ അതേ മാതൃകയിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം ഒരു സംഘടന ആരംഭിക്കുന്നു, സാധുജന പരിപാലന സംഘം, എസ് ജെ പി എസ്, സാധുജന പരിപാലന സംഘം എന്ന പേരിൽ ഒരു സംഘടന ആരംഭിക്കുന്നു. പിന്നീട് ഈ സാധുജന പരിപാലന സംഘമാണ് പുലയ മഹാസഭയായി മാറുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ മുഖ അദ്ദേഹത്തിന്റെ എഴുതിയ ആ ഒരു പത്രം അല്ലെ ഒരു മുഖപത്രം, ഈ ഒരു സംഘടനയുടെ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായിരുന്നു സാധുജന പരിപാലിനി. സാധുജന പരിപാലനി എന്നുള്ളത് സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ്. ഓക്കെ, ഇനി തിരുവിതാംകൂറിൽ ആദ്യ കർഷക സമരം സംഘടിപ്പിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം അല്ലെ പെരുന്നാട് സമരം. കാരണം ആ സമയത്ത് അവശ്യ വിഭാഗത്തിലെ സ്ത്രീകളാരും ധരിച്ചുകൊണ്ടിരുന്നത് കല്ലുമാലകളാണ്, കാതിലും കഴുത്തിലുമൊക്കെ. സ്വർണ്ണാഭരണങ്ങളോ മറ്റ് ആടയാഭരണങ്ങളോ അണിയാനുള്ള അവകാശം അവർക്കില്ലായിരുന്നു. സ്വത്തുണ്ടെങ്കിൽ പോലും അത് അണിയാൻ പാടില്ല. കാരണം എന്താണ്? അവർ അവശ്യ വിഭാഗങ്ങളിലെ കീഴ്ജാതിക്കാരായതുകൊണ്ട് തന്നെ. പക്ഷേ കൊല്ലം പെരുന്നാട് നടന്ന ഈ സമരത്തിൽ വെച്ച് അയ്യങ്കാളി ആഹ്വാനം ചെയ്യാണ് ഈ കല്ലുമാലകളും കല്ലാഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വതന്ത്രമായിട്ട് വ്യക്തമായിട്ടുള്ള മറ്റ് ആടയാഭരണങ്ങൾ അണിയാ അണിയാൻ വേണ്ടി സ്ത്രീകളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞ സമരമാണ് എന്താ മാറിയത്? കല്ലുമാല സമരം അല്ലെ പെരുന്നാട് സമരമായി മാറിയത്. ഇനി മറ്റൊന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തന്നെ ഊരൂട്ടമ്പലം സമരമാണ്. ഊരൂട്ടമ്പലം സമരം, ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് താഴെ വിഭാഗത്തിൽപ്പെട്ട പഞ്ചമി എന്നുള്ള വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാൻ വേണ്ടി അയ്യങ്കാളി ശ്രമിക്കുന്നു. പക്ഷേ അവിടെയുള്ള മേൽജാതിക്കാർ അതിനെ എതിർക്കുന്നു. പിന്നീട് അത് ഒരു ലഹളയായിട്ട് മാറുന്നു. സ്കൂളുകൾ സ്കൂൾ എന്നുള്ളത് ഉയർന്ന ജാതിക്കാർ നശിപ്പിച്ച് കത്തിച്ച് കളയുന്നു. അങ്ങനെ അതിനെതിരെ അയ്യങ്കാളി പ്രതികരിക്കുന്നു. ഇതാണെന്ത് ഊരൂട്ടമ്പലം ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതാണ് നമ്മൾ അയ്യങ്കാളിയെക്കുറിച്ച് കണ്ട പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പം നമ്മൾ നവ കേരള നവോത്ഥാനം ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട മൂന്ന് നാല് നവോത്ഥാന നായരെ കണ്ടു. ഒന്ന് വൈകുണ്ഠ സ്വാമികൾ, രണ്ട് ചട്ടമ്പി സ്വാമികൾ, മൂന്ന് നമ്മൾ കണ്ട ശ്രീനാരായണ ഗുരു, നാല് അയ്യങ്കാളി. ഏറ്റവും പ്രധാനപ്പെട്ട നവോത്ഥാന നായരാണ് ഇതിൽ നമ്മൾ കണ്ടത്. ഒരു ചോദ്യം ഇതിൽ നിന്ന് ഉറപ്പാണ്. കഴിഞ്ഞ പി എസ് സി പരീക്ഷകളുടെ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി, വ്യക്തമായിട്ട് ഇതിൽ നിന്നൊരു ചോദ്യമുണ്ട്. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത സെഷനിൽ ബാക്കി നവോത്ഥാന നായകരും കേരള നവോത്ഥാനത്തെ ആയിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും അടുത്ത ക്ലാസ് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഇതിൻ്റെ നോട്ട്സും മറ്റും വേണ്ടവർ ഞാൻ പറഞ്ഞ പോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കിയാൽ മതി, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷനിൽ കേരള നവോത്ഥാനത്തിൻ്റെ ബാക്കി നെക്സ്റ്റ് സെഷൻ, നെക്സ്റ്റ് പാർട്ട് അടുത്ത സെഷൻ നമുക്ക് കാണാം. Okay, bye bye, thank you.